പത്തിയൂർ ബി ജെ പി പതിമൂന്നാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ബി ജെ പി പത്തിയൂർ പതിമൂന്നാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന എഴുപത് വയസ്സ് തികഞ്ഞ മുതിർന്ന പൗരന്മാർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടതിന്റെ ഭാഗമായി ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമന്ത്രി ലോകത്തിന് തന്നെ മാതൃകയാക്കിക്കൊണ്ടാണ് ഭാരതത്തിലെ ഏതാണ്ട് ആറ് കോടിയിലധികം എഴുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ഒരു ബൃഹത് പദ്ധതിക്ക് കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്തത്. നേരത്തെ പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞ് നടപ്പാക്കിയിരുന്നു. ആ പദ്ധതിയിൽ ഒരു കുടുംബത്തിൽ ഏതൊരാൾക്കും ആ ചികിത്സയുടെ ആനുകൂല്യം ലഭിക്കുമായിരുന്നു. അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ആയിരുന്നു ലഭിച്ചിരുന്നത്. ആർക്കാണോ അസുഖം വരുന്നത്, ഒരാൾ ആദ്യം രോഗം വരുന്ന ആളുകൾക്ക് അതിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വരെ ഉപയോഗിക്കാമായിരുന്നു. കുറേ രൂപയേ ആയുള്ളെങ്കിൽ ബാക്കി അടുത്ത ആളിന് ഉപയോഗിക്കുന്ന തരത്തിലത് വലിയ, അതായത് കോടിക്കണക്കിന് ആളുകൾ അതിൻ്റെ ഗുണം ആനുകൂല്യം പറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്. അതിനകത്ത് ആദ്യത്തെ ഇൻഷുറൻസ് കവറേജിൽ ചില മാനദണ്ഡങ്ങൾ പറഞ്ഞിരുന്നു, വരുമാന പരിധികൾ പറഞ്ഞിരുന്നു. ഇപ്പം ഈ എഴുപത് വയസ്സ് കഴിഞ്ഞുള്ള ആളുകൾക്ക് യാതൊരു പരിമിതിയും നിയന്ത്രണവുമില്ലാതെ, എന്ന് പറഞ്ഞാൽ വരുമാനത്തിൻ്റെ പരിധിയില്ലാതെ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഏതൊരു ഭാരതീയർക്കും, ആണായാലും പെണ്ണായാലും, അവർക്ക് ഓരോ വ്യക്തിക്കും അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ആരംഭം കുറിച്ചിരിക്കുന്നത്. നിർഭാഗ്യവശാൽ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരാണ് കേരള അതത് സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പാക്കാൻ മുൻകൈ എടുക്കേണ്ടത്. സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന ഒരു ജനകീയ പദ്ധതി എന്ന നിലയിൽ ഇതിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് കൂടുതൽ വിശ്വാസ്യത ലഭിക്കും, സ്വീകാര്യത ലഭിക്കും എന്നുള്ളത് കൊണ്ട് ഈ പദ്ധതി നടപ്പാക്കുന്നതിൽ ഇന്ത്യയിൽ മൂന്ന് സംസ്ഥാനങ്ങൾ മുന്നിട്ട് നിൽക്കുന്നു. നടപ്പാക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളിലൊന്ന് ദൗർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ്റാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ തന്നെ കേരളത്തിലെ ആശുപത്രികളും ഈ ഇതുമായി ധാരണാപത്രത്തിൽ ഒപ്പിടുന്ന എല്ലാ ആശുപത്രികളിലും ഈ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള ഈ അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ പദ്ധതി നടപ്പാക്കാൻ കേരളം നിർബന്ധിതമാകും. കേന്ദ്ര ഗവൺമെൻറ് അതിനുവേണ്ടി കേരളത്തെ സമ്മർദ്ദം ചെലുത്തി ഇത് നടപ്പാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം എഴുപത് കഴിഞ്ഞ ആളുകൾ അവരുടെ തിരിച്ചറിയൽ രേഖയുമായി വന്നാൽ ഇവിടെ നിന്ന് അവരുടെ ഇത് ലാമിനേറ്റ് ചെയ്യുന്ന പണം മാത്രം കൊടുത്തുകൊണ്ട്, അല്ലാതെ ഒരു ഫീസുമില്ല, ആ പണം മാത്രം കൊടുത്ത് ഈ കാർഡ് വാങ്ങി വെച്ചാൽ ഏതാനും ആഴ്ചകൾക്കകം തന്നെ നമ്മുടെ പ്രദേശത്തെ അടക്കം അല്ലെങ്കിൽ കേരളത്തിലെ വലിയ ആശുപത്രികളിലടക്കം ഇവർക്ക് നല്ല വിദഗ്ധ ചികിത്സ ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും.
ഒ ബി സി മോർച്ച ജില്ലാ കമ്മിറ്റി ഭാരവാഹി കെ മുരളീധരൻ പത്തിയൂർ, മണ്ഡലം സെക്രട്ടറി രാജഗോപാൽ, ബൂത്ത് പ്രസിഡന്റ് രാധമ്മ, ജഗദീഷ്, സുരേഷ് ബാബു, ശിവൻ, അരുൺ എന്നിവർ സംസാരിച്ചു. C D net news, Pathiyoor.